നമസ്കാരം. വടക്കൻ ഗാസയിലെ ഹമാസ് ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം വീണ്ടും ശക്തമാക്കി israel. ഇക്കുറി വിമാനങ്ങൾക്ക് പകരം കര യുദ്ധം തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. നേരത്തെ ഇവിടെ വ്യോമാക്രമണം നടത്തി നിരവധി തീവ്രവാദികളെ വധിച്ചിരുന്നു. എന്നാൽ ഹാത്ത് ബെയ്നൂൺ എന്ന ഈ ഒരു ജനവാസ മേഖലയിൽ വ്യോമാക്രമണം നടത്തുന്നതിൽ നിന്ന് മറ്റ് പല രാജ്യങ്ങളും ഇസ്രയേലിനെ നേരത്തെ വിലക്കിയിരുന്നത് കാരണമാണ് ഇക്കുറി കരയുദ്ധം ഇവർ ആരംഭിച്ചിരിക്കുന്നത്. ശക്തമായ ആക്രമണത്തിൽ നിരവധി ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് israel പറയുന്നത്. തോക്കേന്തി israel സൈന്യത്തിന് നേർക്ക് പാഞ്ഞെടുക്കുന്ന ഒരു തീവ്രവാദിയെ സൈന്യം വെടിവെച്ച് വീഴ്ത്തുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി israel സൈന്യം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കരയുദ്ധമാണ് നടത്തുന്നത്. ടാങ്കുകളും മറ്റും ഉപയോഗിച്ച് ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേർക്ക് അതിശക്തമായ രീതിയിൽ തന്നെയാണ് ആക്രമിക്കുന്നത്. ഇവരുടെ പല രഹസ്യ തുരങ്കങ്ങളും ഇതിനോടകം തന്നെ കണ്ടുകെട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ കനത്ത ആക്രമണമാണ് ഇപ്പോൾ israel സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള രഹസ്യ താവളങ്ങളും ഇവരുടെ റോക്കറ്റ് ലോഞ്ചറുകളും എല്ലാം തന്നെ israel സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. israel നാളുകളായി അന്വേഷിക്കുന്ന ഹമാസിൻ്റെ പരമോന്നത നേതാക്കളൊരാളായ യാഹ്യ സിൻവർ ഈ മേഖലയിൽ തന്നെ ഒളിവിലുണ്ട് എന്നാണ് israel സൈന്യം കരുതുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇവിടെയെല്ലാം ഇപ്പോൾ കരയുദ്ധം ശക്തമാക്കിയിരിക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ 3 israel സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഇതിന് തിരിച്ചടിയായിട്ട് കൂടിയായിരിക്കാം ഇന്ന് അതിരൂക്ഷമായ രീതിയിൽ ഇത്തരത്തിൽ israel സൈന്യം ഈ മേഖലയിലാകെ ഇപ്പോൾ സൈനിക നടപടി നടത്തുന്നത്. അതിനിടെ ലെബനനിലെ ഹിസ്ബുള്ളയുടെ താവളങ്ങൾക്ക് നേർക്കും israel സൈന്യം ഇവിടെ ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഈ മേഖലയിലെ തീവ്രവാദി ക്യാമ്പുകൾക്ക് നേർക്കെല്ലാം തന്നെ ഇവർ ആക്രമണം നടത്തുന്നത്. ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ നിര്യാണത്തെ തുടർന്ന് ഈ രണ്ട് തീവ്രവാദ സംഘടനകളും ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും ഇപ്പോൾ കുറച്ച് നാളത്തേക്കെങ്കിലും സഹായമില്ലാത്ത ഒരവസ്ഥയിലാണ് എന്നുള്ളത് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അവിടെ ഇനി പുതിയ ഭരണകൂടമൊക്കെ എത്തി നടപടികൾ ആരംഭിച്ചാൽ മാത്രമേ ഇവർക്ക് പണവും ആയുധങ്ങളുമൊക്കെ അവിടെ നിന്ന് ലഭിക്കാനും സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ രണ്ട് തീവ്രവാദ സംഘടനകൾ, അതായത് ഹമാസിനെയും ഹിസ്ബുള്ളയും രണ്ട് പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളെയും ഒരേ സമയം ആക്രമിക്കുക എന്ന യുദ്ധതന്ത്രമാണ് ഇപ്പോൾ israel നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ ഹൂത്തി മുതൽ നടത്തുന്ന ആക്രമണങ്ങളും ഇപ്പോൾ ഏതാണ്ട് കുറഞ്ഞ ലക്ഷണമാണ്. കാരണം അവിടെ അമേരിക്ക അവരുടെ നാവികസേനയുടെ ഏറ്റവും ശക്തമായ കപ്പലുകളെ തന്നെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകളെ ഇപ്പോൾ ആക്രമിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ഇവർ രഹസ്യ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് റോക്കറ്റുകളും മറ്റും കപ്പലുകൾക്ക് നേർക്ക് അയക്കുകയും കപ്പലുകൾ തട്ടിക്കൊണ്ടുപോയില്ലെങ്കിലും അവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാനും അതുവഴി തങ്ങൾ സജീവമാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനും ഉള്ള ശ്രമമാണ് ഇപ്പോൾ ഹൂതി വിമതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഈ രണ്ട് കൂട്ടരും ശരിക്കു പറഞ്ഞാൽ ആക്രമണത്തിന് പകരം പേടിപ്പിക്കൽ രീതിയാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ലെബനനിലേക്ക് കടന്നു കയറി ഇവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളെയാണ് ഇപ്പോൾ പ്രധാനമായും israel ലക്ഷ്യമിടുന്നത്. വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഹിസ്ബുള്ള നേതാക്കൾ പലരെയും ഇതിനോടകം തന്നെ ഇവർ കൃത്യമായി വധിച്ചു കഴിഞ്ഞു. ഇവരുടെ സഞ്ചാരപഥം ട്രാക്ക് ചെയ്ത് കൃത്യമായി തന്നെ ഇവരെ പിടികൂടുന്ന അല്ലെങ്കിൽ വധിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ israel പിന്തുടരുന്നത്.